നാളെ പവർ റൂമിൽ ആരൊക്കെയാണ് പവർ റൂം അംഗങ്ങളായിട്ട് കയറാൻ പോകുന്നത്? ഇവർ പ്ലാൻ ചെയ്ത വെച്ച് വെച്ച ആൾക്കാരാണോ അതോ ഇവരുടെ പ്ലാനൊക്കെ bigg boss തകർക്കുമോ? ജാസ്മിനും ജിന്റോയും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങൾ നുണ പറയാൻ മാത്രമേ അറിയത്തുള്ളൂ, പിന്നെ അവിടെ പോയിട്ട് ചിലയ്ക്കാനും മാത്രം. ഇവിടെ ജാസ്മിൻ കാരണം തന്നെയാണ് ഗബ്രി പുറത്തായി എന്ന് ജിന്റോ ഉറപ്പിച്ച് പറയുന്നു. അത് എൻ്റെ കഴിവ്, അവൻ നിൽക്കുകയോ പോവുകയോ ചെയ്യുന്ന അത് എൻ്റെ മിടുക്ക് എന്ന് ജാസ്മിൻ പറയുകയാണ്. യെസ്, you are brilliant എന്ന് ജിന്റോ പറയുന്നു. അതെ, ജാസ്മിന്റെ ഗെയിം പുറത്തെടുക്കാൻ ജിന്റോയ്ക്ക് കഴിഞ്ഞോ? ജിന്റോനെ തളർത്താൻ ജാസ്മിന് കഴിഞ്ഞോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇവിടെ ആദ്യം തന്നെ ഈ പ്രൊമോ നേരത്തെ പ്രൊമോയിനെ കാട്ടി കുറച്ചും കൂടെ വലുതാണ്. ഇതിനകത്ത് നമുക്ക് പ്രത്യേകം കാണാൻ കഴിയുന്നത് പവർ റൂമിലെ ആൾക്കാരാണ്. അപ്പോൾ പവർ റൂമിൻ്റെ സെലക്ഷനൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഈ വഴക്ക് നടക്കുന്നത്. ജാസ്മിൻ ഇപ്പോൾ ഗബ്രിയുടെ ഡ്രസ്സ് ഇട്ടാണ് കിടക്കുന്നത്. നിങ്ങൾ കണ്ടായിരുന്നു. ഇന്ന് രാത്രി മുതൽ നാളെ എനിക്ക് തോന്നുന്നു പവർ പവർ റൂം സെലക്ഷനൊക്കെ കഴിഞ്ഞ് എണീറ്റ് ഉച്ച ഉച്ച കഴിയും തോന്നുന്നു എനിക്ക് തോന്നുന്നു ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടിയിട്ട്. ഈ ആ ഡ്രസ്സ് ഇട്ട് തന്നെയാണ് ഇരിക്കുന്നത്, ഗബ്രിയുടെ ഡ്രസ്സ്. ഗബ്രി എപ്പോഴും ഒരു ലൂസ് ഡ്രസ്സ് ഇടുമല്ലോ, ടോപ്പ്, അതിട്ടിട്ടാണ് ഇരിക്കുന്നത്. ഇന്ന് രാത്രി അതിട്ടിട്ടാണ് കിടന്നുറങ്ങിയത്. ഗബ്രിയുടെ ഫോട്ടോയൊക്കെ പിടിച്ച് കരയൊക്കെ ചെയ്തിട്ട് കിടന്നുറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ നാളെ പവർ റൂമിൻ്റെ സെലക്ഷൻ, അതിനകത്ത് പവർ റൂമിലെ ആൾക്കാർ നട്ടുവെച്ച തൈകളെ പോലെ അവിടെ നിൽക്കുന്നതാണ്. ഈ വഴക്കുകൾ വഴക്കുകൾ വഴക്ക് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവർ നിൽക്കുന്ന കാണാം. പവർ റൂമിലുള്ളത് റസ്മിനുണ്ട്, ഈ ബാഡ്ജ് കുത്തിയിരിക്കുന്നത്, നോറയുണ്ട്, അൻസിബയുണ്ട്, അതുപോലെ അഭിഷേകും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സിജോ ഉണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാര്യം പവർ റൂം സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് അവർ സിജോവിനെയും കൂടെ എടുക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ശരണ്യ ഇല്ല, ശ്രീരേഖ ഇല്ലെന്നാണ് തോന്നുന്നത്. അതുപോലെ അത് എനിക്കൊന്ന് bigg boss തടുത്ത് കാണും, ഇത്രയും പേരെ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാവും ഇവർ ഇത്രയാക്കിയത്. എന്തായാലും ശരണ്യ ഇല്ല പവർ റൂമിൽ. ശരണ്യയിലെ ബാഡ്ജ് കാണുന്നില്ല. റസ്മിന് ബാഡ്ജുണ്ട്, നോറയ്ക്ക് ബാഡ്ജുണ്ട്, അൻസിബയ്ക്ക് ബാഡ്ജുണ്ട്, അഭിഷേകിന് ബാഡ്ജുണ്ട്. പക്ഷെ ഇതിനകത്ത് ഇവർ ഇന്ന് രാത്രി ഇവർ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു സിജോവിനെ പവർ റൂമിലേക്ക് എടുക്കണോ വേണ്ടയോ എന്നുള്ളത്. കാര്യം ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു മെയിൽ കണ്ടസ്റ്റന്റും കൂടെ വേണം. ഇവർ ആവശ്യമുള്ളപ്പോൾ ഇവരിങ്ങനെ പറയും മെയിലും ഫീമെയിലും ഒക്കെ ഒന്ന് തന്നെന്ന്. പക്ഷെ കാര്യത്തോടെടുക്കുമ്പോൾ ഇവരും മെയിൽ കണ്ടസ്റ്റൻസിനെ എടുക്കും. സത്യം അല്ലേ? ആ അല്ലെങ്കിൽ പിന്നെ എന്താണ് ഇന്നലെ തൊട്ട് മെയിൽ കണ്ടസ്റ്റന്റ് ഫീമെയിൽ ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇവരിന്ന് ചർച്ച ചെയ്തതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. സിജോ വേണം, ഒരു സ്ട്രോങ് മെയിൽ പ്ലെയർ വേണം. അപ്പൊ സിജോവിനെയും കൂടെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഈ കാര്യം എനിക്ക് ബാഡ്ജ് സിജോയുടെ ക്ലിയർ അല്ല. സിജോയുടെ ഷർട്ടിൻ്റെ കളറും ബാഡ്ജിൻ്റെ കളറും ഏകദേശം ഒരുപോലെ, അതുകൊണ്ട് എനിക്ക് ക്ലിയർ അല്ല. ഒന്നെങ്കിൽ ഈ നാല് പേരേ ഉള്ളൂ, അല്ലെങ്കിൽ എക്സ്ട്രാ വേറെ ആരെങ്കിലും അവിടെ എവിടെയെങ്കിലും പോയി നിപ്പുണ്ടാവും. എന്നാൽ ഈ വഴക്ക് നടക്കുമ്പോൾ അവിടെ റസ്മിനും നോറയ്ക്കും അൻസിബയ്ക്കും ഒക്കെ ഈ ബാഡ്ജ് ഉണ്ടായിരുന്നു. അഭിഷേകിനും ഉണ്ടാകാം, അതേപോലെ തന്നെ സിജോയും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ശ്രീരേഖയ്ക്ക് ശ്രീതുവിനും ഇല്ല, ശ്രീരേഖയ്ക്ക് ഉണ്ടോയെന്ന് അറിയില്ല. എന്നാലും ശരണ്യക്കില്ല, ശ്രീതുവിനും ഇല്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് പവർ ടീമുകാർ. പിന്നെ ജാസ്മിയുടെ വഴക്ക്, അതായത് പ്രൊമോയിൽ കാണിക്കാത്ത വഴക്കാണ് എക്സ്ട്രാ കാണിക്കുന്നത് കുറച്ച് ലൈൻസ്. നുണ പറയാനും ഇവിടെ പോയി അവിടെ ഇവിടെ പോയി നുണ പറയാനും നിന്ന് ചലയ്ക്കാനും ജിന്റോയ്ക്ക് നിന്ന് ചലയ്ക്കാനല്ലാണ്ട് ജിന്റോയ്ക്ക് ഒരു പിണ്ണാക്കും അറിയത്തില്ല എന്ന് ജാസ്മിൻ പറയുകയാണ്. അത് ജിന്റോയുടെ കാര്യങ്ങളാണ് തുറന്നടിച്ച് വെട്ടി തുറന്ന് പറയണം. നുണ പറയാനും ചലയ്ക്കാനും അല്ലാണ്ട് ഒരു പിണ്ണാക്കും അറിയില്ല. അപ്പൊ ജിന്റോ ഉടനെ ഓഹോ എൻ്റെ കാര്യം പറഞ്ഞല്ലേ, എന്നാ ശരി നിന്റെ കാര്യം ഞാൻ എടുത്തിടാം. അപ്പൊ ജിന്റോ നീ ഒരു പിണ്ണാക്കും അല്ല ഒന്ന് പോടി എണീറ്റെന്ന് പറയുന്നുണ്ട്. നീ ഒറ്റ ഒരുത്തി കാരണമാണ് അവൻ ഇവിടെ നിന്ന് പുറത്തായത്. അപ്പൊ ജാസ്മിൻ ആര് പോയത്? അപ്പൊ ജിന്റോ ഗബ്രി പോയത്. അപ്പൊ ജിന്റോ ഹാപ്പി, നീ ഹാപ്പി ആയിട്ടുള്ളത് കാണുന്നുണ്ട്. ഏ കാണുന്നുണ്ടോ? എന്ത്? അല്ല നീ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു നീ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അപ്പൊ ജാസ്മിൻ ഓഹോ പിന്നെ നിങ്ങൾക്ക് പിന്നെ എന്ത് വേണം? ഏ ഏ പിന്നെ നിങ്ങൾക്ക് എന്ത് വേണം? ഏ നീ അവനെ കയറി പിടിക്കാതെ കേട്ടാ, നീ എന്നെ പറ. ഏ അവൻ പോയാലും നിന്നാലും അത് എൻ്റെ മിടുക്ക്. പോയിന്റ്, അതൊരു പോയിന്റ്. ആ പോയിന്റ് കയറി പിടിച്ചു Jinto. Yes yes you are brilliant. അപ്പൊ നിന്റെ മിടുക്കായിരുന്നല്ലേ അവൻ പോയത്. അപ്പൊ ജിന്റോ അവൻ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ മാന്യമായിട്ട് കളിച്ചേനെ കളിച്ചേനെ നിന്റെ കൂടെ കൂടിയതാണ് അവന്റെ വിധി എന്ന് ജിന്റോ പറയാണ്. കമന്റ് ബോക്സുകളിൽ മൊത്തം ഇത് അനുകൂലിച്ചാണ് നിൽക്കുന്നത്. കാര്യം ഗബ്രിയുടെ ഗെയിമിൽ ഗബ്രിക്ക് ഏറ്റവും വലിയ നെഗറ്റീവായത് ജാസ്മിൻ ഗബ്രി കോംബോ തന്നെയാണ് കേട്ടാ. സത്യം പറഞ്ഞാൽ അവ കമന്റ് ബോക്സ് ഞാൻ നോക്കിയപ്പോഴുമല്ല, ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും ആർമി ഉണ്ടെന്ന് പറഞ്ഞാലും എന്തൊക്കെ ഉണ്ടായിരുന്നാലും ബട്ട് കമന്റ് ബോക്സുകളിൽ പ്രേക്ഷകർ അനുകൂലിക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തെ. നമ്മളും അനുകൂലിച്ച കാര്യമാണ് ജാസ്മിൻ ഗബ്രി കോംബോയിൽ. നമ്മളെപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, ഗബ്രി ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നുവെങ്കിൽ കുറച്ചും കൂടെ ഒരു പക്ഷേ സിജോയെ പോലെ തന്നെ അവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല രീതി സിജോയെക്കാട്ടി നല്ല രീതിയിൽ കയറി വന്നേനെ. അപ്പം എല്ലാം അവിടെ നട്ടു വെച്ചതുപോലെ നിൽക്കുന്നുണ്ട് കുറേ എണ്ണം, ഒന്നും സംസാരിക്കാതെ എല്ലാവരും അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാണ് പ്രമോ. അപ്പോൾ ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഉള്ളത്. അത് ജാസ്മിൻ്റെ വായിന്ന് എൻ്റെ മിടുക്കെന്ന് പറഞ്ഞു വന്നു. അപ്പോൾ ജാസ്മിനും ജിന്റോയും അവിടുത്തെ സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആയിട്ട് തന്നെ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ജാസ്മിൻ്റെ ഭാഗത്തുള്ള ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഈ സംസാര രീതി കറക്റ്റാണ് പറയുന്ന കാര്യങ്ങൾ, പക്ഷെ സംസാര രീതി ആയിരിക്കും ചിലപ്പോൾ നെഗറ്റീവ് അടിക്കുക. അതെപ്പോഴും ഞാൻ പറയുന്നുണ്ട്, തുടക്കം തൊട്ട് ഇപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. ജാസ്മിൻ്റെ ഒരു നെഗറ്റീവ് അതാണ്, വർത്തമാനം പറയുന്ന രീതി, ശൈലിയൊക്കെ. പിന്നെ ജിന്റോയുടെ കാര്യങ്ങളിൽ അപ്പപ്പോൾ പറയണ കള്ളത്തരങ്ങളും അത്ര അത് അതാണ് ജിന്റോയുടെ നെഗറ്റീവ്. അപ്പോൾ ഇതല്ലാണ്ട് ഇവർ രണ്ടുപേരും അവിടുത്തെ സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണ്. ഇനി നോക്കാം ജിന്റോയ്ക്ക് ജാസ്മിനെ അടിച്ചിരുത്താൻ പറ്റുമെന്നും അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുവോ, അതോ ജാസ്മിൻ ജിന്റോനെ അടിച്ചിരുത്തി അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുവോ എന്നുള്ളത്. പ്രേക്ഷകരുടെ ഇഷ്ടമാണ് ഇമ്പോർട്ടൻ്റ്. അല്ല ഞാനിവിടെ ഇരുന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ എനിക്ക് തോന്നിയ, എനിക്ക് റിവ്യൂ തോന്നിയ കാര്യം ഞാൻ പറയും, ബാക്കിയൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ എന്തായിരുന്നാലും പവർ റൂമിൽ ഇത്രയും പേരേ ഉള്ളൂ. ചലഞ്ചസിൻ്റെ കാര്യം അല്ലെങ്കിൽ ചലഞ്ചറിൻ്റെ കാര്യം ഞാൻ പറയാം, അത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അത് അതുവരേക്കും ബായ്.